കിനാവിന്റെ മുകിൽ ചാർത്ത്, രാജ്കുമാർ കുടപ്പനക്കുന്ന്. അവതരണം RAJANI SETHU. Thiruvananthapuram ജില്ലയിൽ വഴയിലയിൽ ജനനം. വിദ്യാഭ്യാസത്തിന് ശേഷം സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പത്ത് വർഷം അധ്യാപകനായും സാക്ഷരതാ മിഷന്റെ കീഴിൽ വിവിധ കേന്ദ്രങ്ങളിൽ റിസേർച്ച് പേഴ്സണലായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വി എച്ച് എസ് സി ഡിപ്പാർട്ട്മെന്റിൽ ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി പതിനെട്ട് വിശ്രമ ജീവിതം ആരംഭിച്ചു. തുടർന്ന് നിരവധി കലാ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ സംഘടനകളിൽ സജീവ സാന്നിധ്യമായി. ഗവൺമെന്റ് സർവീസിൽ നിന്ന് വിരമിച്ച് ധാരാളം പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും കൊണ്ട് സാഹിത്യ മേഖലകളിൽ അടയാളപ്പെടുത്തിയ ഒരു കവിയാണ് ശ്രീ രാജ്കുമാർ കുടപ്പനക്കുന്ന്. അദ്ദേഹത്തിന്റെ പ്രഥമ കവിതാ സമാഹാരമാണ് കിനാവിന്റെ മുകിൽ ചാർത്ത്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയുടെ ആശംസയോടെ ആരംഭിക്കുന്ന ഈ പുസ്തകത്തിൽ കവിതകളെ സരസമായി വിശകലനം ചെയ്ത് മനോഹരമായ അവതാരിക തയ്യാറാക്കിയിരിക്കുന്നത് ശ്രീ ടി പി ശാസ്തമംഗലമാണ്. വായനയ്ക്ക് ഉണർവ് നൽകുന്ന ആസ്വാദനം തയ്യാറാക്കിയ ശ്രീ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, വളരെ തന്മയത്വത്തോടെ പഠന റിപ്പോർട്ട് തയ്യാറാക്കിയ ഡോക്ടർ പി ഉഷാറാണി, ആശംസ അറിയിച്ച ബുക്ക് കഫേ പ്രസാധകനായ ഷൈജു അലക്സ് എന്നിവർ ഈ പുസ്തകത്തെ മനോഹരമാക്കിയിട്ടുണ്ട്. വന്ദനം എന്ന കവിതയിൽ തുടങ്ങി സ്വപ്നങ്ങൾ പൂക്കുന്നു എന്ന നാൽപ്പത്തി ഒന്നാമത്തെ കവിതയിൽ അവസാനിക്കുന്ന വ്യത്യസ്തമായ ആശയങ്ങൾ നിറയുന്ന കവിതകളാണ് വായനയ്ക്ക് നിറച്ചാർത്തേകുവാനായി തയ്യാറാക്കിയിട്ടുള്ളത്. സമൂഹത്തിലും ജീവിതത്തിലും നടക്കുന്ന കർമ്മങ്ങളിൽ മനസ്സിലുണ്ടാകുന്ന ചലനങ്ങൾ അതായത് അതേ സമയങ്ങൾ ഗ്രഹിച്ച് അപ്പോൾ തന്നെ പ്രതികരണം എന്ന നിലയിൽ കുറിച്ചതാണ് ഇതിലെ പല കവിതകളും. മഹാന്മാർ, പൂർവ്വസൂരികളായ കവികൾ, കേരളത്തിലെ ഉത്സവങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങളാൽ ഹൃദയഭേദകങ്ങളായ പഹൽഗാമിലെ സംഭവം പോലെയുള്ള മറ്റ് വിശേഷങ്ങൾ തുടങ്ങിയവ കവിതയ്ക്ക് വിഷയമാക്കിയിട്ടുണ്ട്. പുസ്തകത്തിന്റെ പേര് തന്നെ ചിന്തനീയമാണ്. കിനാവിന്റെ മുകിൽ ചാർത്ത് സമൂഹത്തിന്റെ മാറ്റങ്ങൾ അനുഭവിക്കുമ്പോൾ കവിഹൃദയത്തിന്റെ പ്രതികരണമാണ് ഈ രചനകളെന്ന് നമുക്ക് വായനയിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കവി തന്റെ ആദ്യ കവിതയായ വന്ദനത്തിലൂടെ പ്രകൃതിയെയാണ് വന്ദിക്കുന്നത്. പ്രകൃതിയുടെ സംഗീതത്തിന്റെ മഹത്വത്തെയാണ് കവിതയിൽ പ്രതിപാദിക്കുന്നത്. പ്രകൃതിക്ക് വന്ദനം പറഞ്ഞാണ് ആദ്യ കവിത. രണ്ടാമത്തെ കവിതയായ അമ്മതൻ സഹനം എന്ന കവിതയിലൂടെ മാതാവിന്റെ മൊഴികൾ എപ്പോഴും ധൈര്യം പകരുന്നതാണെന്നും ഏതൊരു ആപത്ത് പിണയുമ്പോഴും അമ്മയുടെ രൂപം മനസ്സിൽ തെളിഞ്ഞ് ശാന്തത നിറയുന്നു. ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് വാർത്തെടുത്ത വരികളാണ് ഈ കവിതയെന്ന് നമുക്ക് വായനയിൽ അനുഭവപ്പെടുന്നുണ്ട്.
നഷ്ടപ്പെട്ടു പോയ അച്ഛനോടുള്ള സ്മരണകളാണ് മായാത്ത ഓർമ്മകൾ. സഹനത്തിന്റെയും കരുണയുടെയും പ്രതീകമായ അച്ഛൻ ദൂരെയുള്ള ലോകത്തിരുന്ന് ആശീർവദിക്കുന്നു എന്നാണ് കവിയുടെ അഭിപ്രായം. ഗുരുനാഥൻ സാഗരം പോലെ അലയടിക്കുകയാണ് ഗുരുവിന്റെ വാക്കിന്റെ പൊരുൾ എന്ന കവിതയിൽ. ദുർഘടമായ ജീവിതയാത്രയിൽ ഗുരുവിന്റെ വചനങ്ങൾ ഒരു മാർഗദീപമായി തെളിഞ്ഞു നിൽക്കുന്നത് ആദ്യാക്ഷരം എന്ന കവിതയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിജയദശമി നാളിൽ കാതങ്ങൾ താണ്ടി സുഹൃത്തിനോടും അച്ഛനോടുമൊപ്പം യാത്ര തിരിച്ച് മാതാവിന്റെ മാതുലനായ ഗുരുവിന്റെ കൈകൊണ്ട് ആദ്യാക്ഷരം കുറിച്ച് ആ ഓർമ്മകളാണ് വർണ്ണിച്ചിരിക്കുന്നത്. കൈത്തിരി കെടാതിരിക്കുവാനുള്ള പ്രാർത്ഥന കൂടിയാണ് ഈ കവിത. മാതാ, പിതാ, ഗുരു, അക്ഷരം എന്നിവയെ വർണ്ണിച്ചതിന് ശേഷം ദേവിയായ ആറ്റുകാൽ ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള രചനകളുടെ ക്രമീകരണം പുസ്തകത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. പ്രത്യാശയുടെ കിരണങ്ങൾ, പുതിയ പ്രഭാതം തുടങ്ങിയ കവിതകളിലൂടെയും പ്രകൃതിയെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. ഭൂമിയെ പവിത്രമാക്കുന്ന കാനനവാസനായ കൺകണ്ട ദൈവമായ ശ്രീ ശബരീശനെ സ്തുതിച്ചുകൊണ്ടുള്ള കവിതയും പുൽക്കൂട്ടിൽ ഭൂജാതനായ ഉണ്ണിയേശുവിനെ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള കവിതയും ഭക്തിയുടെ ഉന്നതിയെ പ്രകടമാക്കുന്നു. പിറന്നാൾ എന്ന കവിതയിലൂടെ രാമന്റെ നാളായ പിറന്നാൾ ദിനത്തിൽ ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോകുന്ന കാഴ്ച അച്ഛനെയും മകനെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അച്ഛൻ്റെയും മകന്റെയും പിറന്നാൾ രണ്ടുപേരും ഒരേ ദിവസമാണ് ആഘോഷിക്കുന്നത്. ഒരേ നാളായതിനാലാണ് എന്ന് അമ്മ പറഞ്ഞത് ഓർമ്മപ്പെടുത്തുന്നു. മേടമാസത്തിലെ പുണർതം നക്ഷത്രം എന്ന ശ്രീരാമന്റെ നാള് അച്ഛനും മകനും ഒരുമിച്ച് ആഘോഷിക്കുന്നു. രാമന്റെ സത്യത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കണം, ശ്രീരാമനെ മാതൃകാ പുരുഷനായി കാണണമെന്ന് അമ്മ എന്നും പറയുമായിരുന്നു എന്നും ഇതിലെ വരികൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ബാല്യത്തിന്റെ മനോഹാരിതയിൽ പകർന്നു കിട്ടിയ പുരാണ ഗ്രന്ഥങ്ങളിലെ അറിവും കവിക്ക് എഴുത്തുവഴിയിൽ പ്രചോദനമായിട്ടുണ്ട് എന്ന് കവിതകൾക്കിടയിലൂടെ പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ, മഹാത്മാഗാന്ധി, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ നവോത്ഥാന നായകന്മാരെയും അവരുടെ കർമ്മമണ്ഡലങ്ങളെയും പ്രതിപാദിച്ചിരിക്കുന്ന രചനകളും ശ്രദ്ധേയമാണ്. അയിത്തത്തിനെതിരെയും ചതുർവർണ്ണ വ്യവസ്ഥിതിയെയും എതിർത്തുകൊണ്ട് അന്ധവിശ്വാസമകറ്റാൻ അദ്വൈത ബോധം വേണമെന്ന് അരുൾ ചെയ്ത ശ്രീനാരായണ ഗുരുദേവനെയും എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് സ്നേഹത്തിൽ നിന്നും അഹിംസ ഉണ്ടാകുമെന്നും ഉപദേശിച്ച് ജീവൻ വെടിയുന്ന നേരത്ത് പോലും രാമനെ സ്തുതിച്ച മഹാത്മാവായ ഗാന്ധിജി. നായർ സമുദായത്തെ വടവൃക്ഷമാക്കി മാറ്റി അന്ധവിശ്വാസ ജടിലമായ ആചാരങ്ങളെ തകർത്ത മഹാത്മാവായ മന്നത്ത് പത്മനാഭനെയും നവോത്ഥാന നായകന്മാരെയും സ്തുതിച്ചുകൊണ്ടുള്ള കവിതകളും നമുക്ക് ഈ പുസ്തകത്തിൽ വായിച്ചു മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
പ്രകൃതി സ്നേഹിയാം സുഗത എന്ന കവിത പ്രകൃതിയെയും മനുഷ്യരെയും ഒരുപോലെ സ്നേഹിച്ച കവിയുടെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് ഈ കവിത രാജ്കുമാർ കുടപ്പനക്കുന്ന് ഓരോ വരികളും കുറിച്ചിരിക്കുന്നു. ഓർമ്മയിൽ വയലാർ, കുമാരനാശാൻ ഒരു കർമ്മയോഗി തുടങ്ങിയ സാഹിത്യ പ്രതിഭകളെയും നൂറ്റാണ്ടുകൾക്കിപ്പുറം ജനിച്ച ആചാര്യന്മാരെയും സ്തുതിച്ചുകൊണ്ടുള്ള വരികൾ കവിതാരൂപത്തിലായി വായനക്കാർക്ക് പകർന്നു നൽകുന്നതും ഏറെ ശ്രദ്ധേയമാണ്. വയനാടിന്റെ രോദനം, പഹൽഗാമിന്റെ കണ്ണുനീർ, ലഹരി വിതയ്ക്കുന്ന വിപത്ത് തുടങ്ങിയ സാമൂഹിക വിഷയങ്ങളെ പ്രതിപാദിക്കുന്ന കാവ്യങ്ങളും വായനാ സൗരഭ്യം പകരുന്നുണ്ട്. ഭാരതത്തിന്റെ ആത്മാവിനാണ് പഹൽഗാമിൽ വച്ച് മുറിവേറ്റത് എന്ന് നാം അനുഭവിച്ചു കഴിഞ്ഞ ദുഃഖമാണ്. എന്നാൽ ആ വാർത്ത രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ആ വ്യക്തിക്ക് ആദരം അർപ്പിച്ചുകൊണ്ട് ഈ കവിത നമുക്ക് മുന്നിൽ നൽകുന്നുണ്ട്. ഏതൊരു ഭാരതീയന്റെയും പൗരബോധത്തെ ഉണർത്തുന്നതാണ് അതിലെ വരികൾ. കാലികമായ കവികളിൽ നിന്ന് വ്യത്യസ്തമായി പ്രണയാകുലതകളോ സൗന്ദര്യത്തിലോ ഈ കവി അധികമായി സഞ്ചരിക്കുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. പ്രണയവസന്തം എന്ന ഒറ്റ രചനയിലൂടെ പ്രണയത്തെയും പ്രണയ സാഫല്യത്തെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദുരന്തവും ദുഃഖവും സ്ഥിരമല്ലെന്നും സ്വപ്നങ്ങൾ പൂക്കുക തന്നെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ പുസ്തകത്തിലേക്ക് വായനക്കാരെ പിടിച്ചു നിർത്തുന്നതും വായനയ്ക്ക് നിറച്ചാർത്തിയേകുന്നതും. പുതിയ സൃഷ്ടികൾ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നിർവഹിക്കാൻ രാജ്കുമാർ കുടപ്പനക്കുന്ന് എന്ന കവിക്കും സാഹിത്യ സാംസ്കാരിക പ്രവർത്തകനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കിനാവിന്റെ മുകിൽ ചാർത്ത് എന്ന കവിതാ സമാഹാരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.